യത്വിക് മോട്ടോഴ്സ് കല്ലമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ശ്രേയ മോട്ടോഴ്സ് മാനേജിംഗ് ഡയറക്ടർ വിമൽ BS ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ 15 വർഷമായി ആറ്റിങ്ങൽ മേഖലയിൽ യമഹയുടെ ഡീലർഷിപ്പ് നടത്തി വരുന്നു. അപ്പം അതിന്റെ ഭാഗമായി ഞങ്ങളുടെ കല്ലമ്പലം മേഖലയിൽ ഞങ്ങൾ യാത്വിക് മോട്ടോഴ്സ് എന്ന ഒരു യമഹയുടെ സബ് ഡീലർഷിപ്പ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ യമഹയുടെ എല്ലാ ലോകോത്തര മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ യമഹയുടെ ഏറ്റവും ലേറ്റസ്റ്റ് VIയിലുള്ള ഷോറൂമാണ് ഇവിടെ പണിയിച്ചിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. വണ്ടിയുടെ സർവീസ്, സ്പെയർ പാർട്സ്, എല്ലാ ഇൻ്റർനാഷണൽ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഓരോ കസ്റ്റമറിനും ഗുണം ചെയ്യുന്നതാണ്. നിങ്ങൾ വരിക, നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു സർവീസ് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കല്ലമ്പലത്ത് നമ്മുടെ പോലീസ് സ്റ്റേഷന് എതിർവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ആക്സസബിളാണ്.
Yamaha Motor Indian Private Limited ASM Naveen Vijay ആദ്യ വിൽപ്പന നടത്തി.
യമഹയുടെ പ്രീമിയം ബ്രാൻഡ്സിന്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് നമ്മൾ കല്ലമ്പലത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. യാത്വിക് മോട്ടോഴ്സിന്റെ പേരിലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. യമഹയുടെ ഓതറൈസ്ഡ് സബ് ഡീലറാണ് യാത്വിക് മോട്ടോഴ്സ്. യമഹയുടെ എല്ലാ പ്രീമിയം പ്രൊഡക്ട്സും, അത് സ്കൂട്ടേഴ്സ് ആണെങ്കിലും മോട്ടോർ സൈക്കിൾസ് ആണെങ്കിലും ഇവിടുന്ന് നമുക്ക് അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല, മികച്ച സർവീസ് പ്രൊവൈഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് യാത്വിക് മോട്ടോഴ്സിനെ നമ്മൾ കല്ലമ്പലത്തിൽ അപ്പോയിൻറ്റ് ചെയ്തേക്കുന്നത്.
യമഹയുടെ ഓതറൈസ്ഡ് സബ് ഡീലറാണ് യാത്വിക് മോട്ടോഴ്സ്. യമഹയുടെ എല്ലാ ലോകോത്തര മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. യമഹയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഷോറൂമാണ് കല്ലമ്പലത്ത് ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചത്. HP News 24/7.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.